നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. താരരാജാവ് mohanlal ഇന്റെ രണ്ട് മക്കളും അച്ഛന്റെ സ്റ്റാർഡത്തിന്റെ പിൻബലത്തിൽ ജീവിക്കാൻ താല്പര്യമില്ലാത്തവരാണ്. അതിനാലാണ് ഇരുവരും വ്യത്യസ്തമായ ജീവിത രീതിയും കരിയറുമെല്ലാം തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുന്നതും. ഒന്നും അടിച്ചേൽപ്പിക്കാതെ മക്കളുടെ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാനാണ് suchithraയും mohanlal ഉം അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ തന്റെ വിശേഷങ്ങളും സിനിമാ ജീവിതത്തെ പറ്റിയുമൊക്കെ mohanlal തുറന്ന് സംസാരിക്കുകയാണ്. ബാലതാരമായി സിനിമയിൽ അഭിനയിച്ച അപ്പു എന്ന് വിളിക്കുന്ന pranav mohanlal ഇന്ന് മലയാളത്തിലെ യുവനടന്മാരിൽ പ്രധാനി തന്നെയാണ്. സിനിമയിൽ അഭിനയിക്കാൻ അത്ര താല്പര്യമില്ലാത്ത പ്രണവ് കാടും മലകളും ഒക്കെ യാത്ര ചെയ്യുന്നതിൽ കൗതുകം കണ്ടെത്തിയ ആളുകൂടിയാണ്. നടന്നും ഇരുന്നും കാടുകൾ കയറി കയറിയിറങ്ങിയൊക്കെയുള്ള പ്രണവിന്റെ യാത്രകളെ പറ്റി മുൻപും വാർത്തകൾ വന്നിട്ടുണ്ട്. ഇതിന്റെ ഇടവേളകളിലാണ് നടൻ സിനിമയിൽ അഭിനയിക്കുന്നത്. ഏറെക്കാലമായി പ്രണവ് സ്പെയിനിലെ ഒരു ഫാമിൽ ജോലി ചെയ്യുകയായിരുന്നു. അടുത്തിടെയാണ് നാട്ടിലെത്തിയത്. വർഷങ്ങൾക്ക് ശേഷം സിനിമ ചെയ്ത് പൂർത്തിയാക്കിയ ശേഷമാണ് പ്രണവ് വീണ്ടും തന്റെ ഇഷ്ടങ്ങൾക്ക് പിന്നാലെ പോയത്. എത്ര തന്നെ സിനിമാ തിരക്കുകൾ വന്നാലും വർഷത്തിൽ ഒരിക്കൽ നിർബന്ധമായും കുടുംബസമേതം യാത്ര നടത്താൻ mohanlal ശ്രമിക്കാറുമുണ്ട്. തന്റെ മക്കൾ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നവരാണെന്നാണ് mohanlal പറഞ്ഞത്. പ്രണവിന് അവൻ്റെതായ ജീവിതവും ലൈഫ് പ്ലാനുകളുമുണ്ട്. ഒരുപാട് സിനിമകൾ ചെയ്യുന്നതിനോട് തീരെ താല്പര്യമില്ലാത്ത ആളാണവൻ. പ്രണവിന് ഏറ്റവും ഇഷ്ടം യാത്ര ചെയ്യുന്നതാണ്. ഇടയ്ക്ക് വന്ന് ഒരു സിനിമ ചെയ്തിട്ട് പോകും. അതവൻ്റെ ചോയ്സാണ്. അവൻ അവൻ്റെ ജീവിതം ആസ്വദിക്കുന്നു. എൻ്റെ അച്ഛനും എന്നോട് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പണ്ട് ഞാൻ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നിനക്കിഷ്ടമുള്ളത് ചെയ്യാനാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. അതാണ് ഞാൻ ചെയ്തതും. മക്കളെ നമ്മൾ എന്തിനാണ് കൺട്രോൾ ചെയ്യുന്നത്? പ്രണവിൻ്റെ പ്രായത്തിൽ എനിക്കും യാത്ര പോകണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്കതിന് സാധിച്ചില്ല. ഇന്ന് അവനത് സാധിക്കുന്നത് കാണുമ്പോൾ സന്തോഷമാണ്. പൊതുവെ പെൺമക്കൾക്ക് അച്ഛനോട് അടുപ്പം കൂടുതലായിരിക്കും. mohanlal ഉം മകളും തമ്മിലുള്ള ബന്ധവും അങ്ങനെ തന്നെയാണ്. അതിമനോഹരമായ ഒരു ബന്ധമാണത്. അച്ഛൻ മകൾ എന്നതിനേക്കാൾ പരസ്പര ബഹുമാനമുള്ള നല്ല സുഹൃത്തുക്കളാണ് ഞങ്ങൾ. അവരിപ്പോൾ കൊച്ചു കുട്ടികൾ ഒന്നുമല്ല. ഒരാൾക്ക് മുപ്പത്തിരണ്ട് വയസ്സും മറ്റൊരാൾക്ക് ഇരുപത്തിയേഴ് വയസ്സുമുണ്ട്. രണ്ടാളും മിടുക്കരായി പഠിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ജീവിതം അവർക്കുണ്ട്. അത് എങ്ങനെയായി തീരണം എന്നുള്ള തീരുമാനമെടുക്കാൻ അവർക്ക് കഴിയും. അതിനുള്ള പ്രാപ്തിയും അവർക്കുണ്ട്. എല്ലാവരും സ്വയമാണ് ജീവിതം തീരുമാനിക്കുന്നത് എന്നല്ലേ പറയാറുള്ളത്. അതുപോലെ അവർക്ക് അവരുടെ ജീവിതം തീരുമാനിക്കാം. ലെഗസി മെയിൻറ്റെയിൻ ചെയ്യണമെന്നൊന്നും തനിക്കില്ലെന്നും mohanlal പറയുന്നു. ഇത്രയും വർഷം അഭിനേതാവും നിർമ്മാതാവും ഒക്കെ ആയിരുന്നെങ്കിലും ഇന്ന് സംവിധായകനായി മാറിയിരിക്കുകയാണ് താരരാജാവ്. ബറോസ് എന്ന പേരിൽ mohanlal സംവിധാനം ചെയ്ത സിനിമ ക്രിസ്മസിനാണ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.